കേരളത്തിലെ മുസ്ലിം കുട്ടികൾ പഠിക്കുന്ന മദ്രസകളിൽ നടക്കുന്ന പീഡനങ്ങൾ, സ്വവർഗ പീഡനങ്ങൾ, കൊച്ചു ആൺകുട്ടികളെയും പെൺകുട്ടികളെയുമൊക്കെ ഉസ്താദുമാരും ഉസ്താദുമാരുടെ സഹായികളുമൊക്കെ പീഡിപ്പിക്കുന്ന വാർത്തകൾ നമ്മൾ ധാരാളമായി കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നേ വരെ ഒരു സർക്കാർ സംവിധാനമോ അല്ലെങ്കിൽ ഒരു നിയമ സംവിധാനമോ ഇത് പരിശോധിച്ചതായിട്ടോ, ഇപ്പോൾ കേസെടുക്കുമായിരിക്കും, അന്വേഷണം നടക്കുമായിരിക്കും, പക്ഷേ ഇത് പരിശോധിച്ചതായിട്ടോ, ഇത് ഗുരുതരമായൊരു വിഷയമാണ്, മദ്രസകളിൽ കുട്ടികൾക്ക്, പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതമായി അവരുടെ മതം പഠിക്കാൻ അവരുടെ ഉസ്താദ് തന്നെ സമ്മതിക്കുന്നില്ല, അതിക്രൂരമായ കുഞ്ഞുങ്ങളെ പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾക്ക് പോലും ഈടാക്കുന്ന ഉസ്താദുമാർ ഇങ്ങനെ തഴച്ചു വളരുന്നു. ഇതിൽ ഒരു നടപടിയും ഈ മഹല്ല് കമ്മിറ്റികളോ അല്ലെങ്കിൽ ഈ മദ്രസകളുടെ ഉടമസ്ഥതയിലുള്ള സംഘടനകളോ സംവിധാനങ്ങളോ അവരും എടുക്കുന്നില്ല. കുഞ്ഞുങ്ങൾ പീഡിപ്പിക്കപ്പെടുകയാണ്, വ്യാപകമായി പീഡിപ്പിക്കപ്പെടുകയാണ്. ഒന്നോ രണ്ടോ ദിവസം പത്രത്തിൽ വാർത്ത വന്നേക്കാം, വാർത്ത വരാത്തതുമുണ്ട്, ഒതുക്കി തീർക്കുന്നതാണ് കൂടുതലും. കാരണം ഉസ്താദല്ലേ വിട്ടേക്ക് എന്ന് പറഞ്ഞ് അത് പറയാനും ആൾക്കാരുണ്ടാകും. അങ്ങനെ പാവപ്പെട്ട വീട്ടിലെ കുഞ്ഞുങ്ങളായിരിക്കും, അവരുടെ മാതാപിതാക്കൾ ഭയന്നിട്ട് അല്ലെങ്കിൽ പണം കൊടുത്തുമൊക്കെ തന്നെ ഇത് സെറ്റിൽ ചെയ്യുന്ന ഒരു പരിപാടിയുമുണ്ട് എന്നാണ് നമുക്ക് നമ്മുടെ ഒരു സുഹൃത്ത് അറിയിച്ചത്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് ഈ മദ്രസയുടെ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പള്ളിയുടെ ചുമതലയുള്ള ഒരു വ്യക്തിയാണ്. അപ്പം ഇത്തരം കേസുകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ഇതേക്കുറിച്ചൊരു അന്വേഷണമോ അല്ലെങ്കിൽ പരിശോധനയോ ഇത് നിയന്ത്രിക്കാനുള്ള സംവിധാനമോ ഒന്നും ഇവിടെ കേരളത്തിൽ ഇല്ല. എന്നിട്ടാണ് മറ്റുള്ളവൻ്റെ നെഞ്ചത്ത് കയറാൻ വരുന്നത്. ഇത് മദ്രസകളുമായി ബന്ധപ്പെട്ട, അതായത് കേരളത്തിലെ മദ്രസകളുമായി ബന്ധപ്പെട്ട അടുത്ത കാലങ്ങളിൽ ഉണ്ടായ ചില പീഡന വാർത്തകളാണ്. എല്ലാത്തിലും പ്രതി ഉസ്താദോ ഉസ്താദിൻ്റെ വേണ്ടപ്പെട്ടവരോ ഒക്കെ തന്നെയാണ്. ഇത്തരത്തിൽ കുഞ്ഞുങ്ങളെ എങ്ങനെ ഭയം കൂടാതെ മദ്രസകളിലേക്ക് അയക്കും എന്ന ആശങ്ക മാതാപിതാക്കളും കുട്ടികളുടെ മാതാപിതാക്കളും പങ്കുവയ്ക്കുന്നുണ്ട്. പ്രകൃതി വിരുദ്ധ പീഡനം, മദ്രസ അധ്യാപകൻ അറസ്റ്റിൽ, ഹംസത്ത് എന്നാണ് അയാളുടെ പേര്. അടുത്തത് റഷീദ്. പ്രകൃതി വിരുദ്ധ പീഡനം, ഖത്തീബ് അറസ്റ്റിൽ, മുഹമ്മദ് സക്കരിയ ബദരി എന്ന ഖത്തീബാണ് അറസ്റ്റിലായത്. പത്രങ്ങളിൽ വന്ന വാർത്തകളുടെ കട്ടിങ്സ് ആണ്. Kerala sixty one year old madrasa teacher arrested for sexually assaulting over nineteen minors. പത്തൊമ്പത് പേരെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയ ഒരു അറുപത്തൊന്ന് വയസ്സുള്ള ഒരു മദ്രസ അധ്യാപകനാണ് അറസ്റ്റിലായിരിക്കുന്നത്. ചിത്രം സഹിതമുള്ള വാർത്തയാണ്. Kerala madrasa teacher arrested for allegedly sexuality. അതുപോലെ തന്നെ പീഡനക്കേസിൽ മദ്രസ അധ്യാപകൻ അറസ്റ്റിൽ, വി എം യൂസഫ്, തലയോലപ്പറമ്പിലാണ്, കോട്ടയം. വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച കേസിൽ മദ്രസ അധ്യാപകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കടുങ്ങല്ലൂർ മുപ്പത്തടം ആട്ടച്ചിറ വി എ യൂസഫ്, അറുപത്തിമൂന്ന് വയസ്സ്. ദർസ് വിദ്യാർത്ഥിക്ക് പീഡനം, അധ്യാപകനും സഹായിയും അറസ്റ്റിൽ. അധ്യാപകനും സഹായിയും കൂടെ ചേർന്നാണ് പീഡനം. വി പി അബ്ദുൽ വഹാബ് എന്നയാളാണ് അറസ്റ്റിലായത്. പീഡനം, മദ്രസ അധ്യാപകൻ അറസ്റ്റിൽ, ഷിജിൻ എന്നാണ് പേര്. ഷാഹുൽ ഹമീദ്, പതിമൂന്നുകാരിയെ പീഡിപ്പിച്ച മദ്രസ അധ്യാപകൻ അറസ്റ്റിൽ. സമയക്കുറവ് മൂലം ഞാൻ അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെ വായിക്കുന്നുള്ളൂ കേട്ടോ. Madrasa teacher arrested for hanging minor boy upside down, തലയും കുത്തി നിർത്തി കുട്ടിയെ.
മദ്രസ ടീച്ചർ അറസ്റ്റഡ്. കണ്ണൂർ കണ്ണവത്ത് പത്ത് വയസ്സിൽ താഴെയുള്ള ഇരുപത്തിരണ്ട് മദ്രസ വിദ്യാർത്ഥികളെ പീഡിപ്പിച്ച രണ്ട് അധ്യാപകർ. ഒന്നും രണ്ടുമല്ല, പതിനേഴുകാരനെ പീഡിപ്പിക്കാൻ ശ്രമം, യത്തീംഖാന നടത്തിപ്പുകാരൻ അറസ്റ്റിൽ. പത്ത് വയസ്സുകാരിക്ക് നേരെ ലൈംഗിക അതിക്രമം, പോക്സോ കേസിൽ മദ്രസ അധ്യാപകൻ അറസ്റ്റിൽ. മാതൃഭൂമി കൊടുത്ത വാർത്തയാണ്. മദ്രസകളിലും മതകേന്ദ്രങ്ങളിലും രജിസ്റ്റർ ചെയ്യുന്ന സംഭവങ്ങൾ കുതിച്ചുയരുന്നതായുള്ള ഒരു റിപ്പോർട്ടുണ്ട്. വിദ്യാർത്ഥിനിയെ കാറിൽ പീഡിപ്പിക്കാൻ ശ്രമം, പെരിന്തൽമണ്ണയിൽ പതിനാല് വയസ്സുകാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കി. ലീഗ് നേതാവടക്കമാണ് അറസ്റ്റിലായത്. പാനൂർ ടൗണിൽ മദ്രസ പീഡനം, മതപഠനത്തിനെത്തിയ ആൺകുട്ടിയെ പീഡിപ്പിച്ചു. വിദ്യാർത്ഥിയെ പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾക്ക് ഇരയാക്കി. പോക്സോ കേസിൽ മദ്രസ അധ്യാപകൻ അറസ്റ്റിൽ. നിരവധി ഏതാണ്ടൊരു പത്തറുപത് അറുപത്തഞ്ച് റിപ്പോർട്ടുകൾ ഇതിനകത്ത് പ്രധാനമായിട്ടും വന്നിട്ടുണ്ട്. നമ്മുടെ ഒരു സുഹൃത്ത് അയച്ചതെന്നാണ്. അപ്പം ഇതിനൊന്നും ഇവിടെ ഒന്നുമില്ല, ആരും ചോദിക്കാനുമില്ല, പറയാനുമില്ല. എന്താണ് ഞമ്മൻ്റെ ആൾക്കാർ, അല്ലെങ്കിൽ ഞമ്മൻ്റെ ഉസ്താദ്, നമ്മൻ്റെ മൗലവി, അല്ലെങ്കിൽ ഞമ്മൻ്റെ ഇക്കാക്ക ചെയ്താൽ കുഴപ്പമൊന്നുമില്ല എന്ന മനോഭാവമാണോ മാതാപിതാക്കൾക്ക് എന്ന് ചോദിച്ചു പോവുകയാണ്. നിങ്ങളോട് സഹാനുഭൂതിയുണ്ട്, സഹതാപമുണ്ട്, കുഞ്ഞുങ്ങളെ ഓർത്ത് വിഷമവും സങ്കടവും ദുഃഖവും ഒക്കെയുണ്ട്. പക്ഷേ വീണ്ടും എന്നിട്ടും ഈ മദ്രസകളിലേക്ക് കുഞ്ഞുങ്ങളെ അയക്കുന്നു. ഒരു സുരക്ഷിതത്വവുമില്ലാതെ ആ കുഞ്ഞുങ്ങളവിടെ മതപഠനം എന്ന് പറഞ്ഞ് ഈ ഉസ്താദുമാർ പഠിപ്പിക്കുന്നത് പഠിക്കാൻ ചെല്ലുന്ന കുഞ്ഞുങ്ങളെ ഇത്തരത്തിൽ അതിക്രൂരമായി പീഡിപ്പിക്കുന്ന, ലൈംഗികമായി പീഡിപ്പിക്കുന്ന ആ കുഞ്ഞുങ്ങളുടെ ആ മനസ്സിലെ ട്രോമ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവരുടെ ആ മനസ്സിലുണ്ടാകുന്ന ഒരു ഷോക്ക് ആലോചിച്ച് നോക്കൂ. ചെറിയ കുട്ടിയാണ്, ലൈംഗികതയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ എന്താണെന്ന് പോലും അവർക്കറിയില്ല. അതും ആൺകുട്ടികളെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനാണ് ഇരയാക്കുന്നത്. എത്ര ദുഃഖകരമായ വിഷമകരമായ അവസ്ഥയാണ്. ആ കുഞ്ഞുങ്ങൾ ഭാവിയിൽ പഠനത്തിനും മറ്റും പോകുമ്പോൾ ഈ മനസ്സിൽ കിടക്കുന്ന ഈ ഒരു ട്രോമ അത് കാലങ്ങളോളം, ഒരു വേള ജീവിതകാലം മുഴുവൻ നിലനിൽക്കും. അവരുടെ കുടുംബജീവിതത്തെയും വിദ്യാഭ്യാസത്തെയും പോലും ബാധിക്കും. എന്നിട്ടും ഇതൊന്നും പരിശോധിക്കാത്തതെന്ത്, ഇതൊന്നും അന്വേഷിക്കാത്തതെന്ത്, ഇതിനൊക്കെ നടപടിയുണ്ടായോ എന്ന് തിരക്കാത്തത്, അല്ലെങ്കിൽ മതപഠന കേന്ദ്രങ്ങൾ തന്നെ അതിൻ്റെ അധികൃതർ തന്നെ ഈ ഒരു വിഷയത്തിൽ പരിശോധനയും അതിൻ്റെ പരാതിയും നൽകി അത് അന്വേഷിക്കാത്തതെന്ത്? ഹൈക്കോടതിയൊക്കെ ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെടണം. സ്വമേധയാ ഈ വിഷയത്തിൽ കേസെടുത്ത് അന്വേഷിക്കണം. കേരളത്തിലെ മദ്രസകളിൽ നടക്കുന്ന ഈ ക്രൂരമായ സമാനതകളില്ലാത്ത പിഞ്ചു കുഞ്ഞുങ്ങളെ അതിക്രൂരമായി ലൈംഗികമായി പീഡിപ്പിക്കുന്ന, ആക്രമിക്കുന്ന രീതിയിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു കാലങ്ങളായി. ഇത് കുറേ കാലമായുള്ള റിപ്പോർട്ടുകളാണ് ഞാൻ വായിച്ചതൊക്കെ. എന്തുണ്ടാകുമെന്നറിയില്ല. എന്തായാലും ഇത് ഒരു സാമൂഹ്യ പ്രശ്നം തന്നെയാണ്, പ്രതിസന്ധി തന്നെയാണ്. അത് ഏത് മതസ്ഥരായാലും ഏത് മതപഠന കേന്ദ്രമായാലും ഇത്തരത്തിൽ കാര്യങ്ങൾ, കുഞ്ഞുങ്ങൾ സുരക്ഷിതരല്ലാത്ത അവസ്ഥയിലേക്ക് എത്തുന്നത് അംഗീകരിക്കാനാവില്ല ഒരു പൊതുസമൂഹത്തിനും.